പൂർണ്ണമായിട്ട് പോയിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ട്. അതേപോലെ തന്നെ എടക്കാട് ഒരു ഭാര്യയും ഭർത്താവും വരുമ്പോൾ ഡോർ വേസിൽ തെറിച്ചു വീണു. അതും പീസ് പീസായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടിക്കൊണ്ടത്. അതുകൊണ്ട് നിങ്ങളോട് പറയാണ്, വണ്ടി പണ്ടൊക്കെ അറുപതിലാണ് പോയിക്കൊണ്ടിരുന്നത്, ഇപ്പം വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലാണ് പോകുന്നത്. കഴിയുന്ന ഡോർ വേസിലുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളെ മക്കളെയും ഡോർ വേസിലേക്ക് ഒരു കാരണവശാലും നിർത്തിക്കില്ല. ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മൾ എസ്കോട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയാണുള്ളത്, അച്ഛനമ്മമാർ ശ്രദ്ധിക്കാത്ത കാരണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഡോർ വേസിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല. നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറേ പോകും. നിങ്ങൾക്ക് അങ്ങനെയല്ല, അന്ത്യകർമ്മങ്ങൾ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ബോഡി കൊണ്ടുവന്നു. പിന്നെ എന്താ കാര്യം? ഈ ഫോട്ടോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, നമ്മുടെ മൊബൈലിലുള്ളത് നമ്മൾ കാണിക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷൊർണൂർ മരിച്ചത് ഒരു ഒരു ഇരുപത്തിരണ്ട് വയസ്സിലെ കുട്ടിയാണ്. നെറ്റില്ലാതെ അച്ഛൻ അമ്മേൻ്റെ അടുത്ത് പോയി ഡോർ വേസിൽ നിന്നതാണ്. മിക്കവാറും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്ന, ഗേൾ ഫ്രണ്ടോട് ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിട്ട് നെറ്റില്ലാതെ അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും മാറിയിട്ട് ഡോർ വേസിൽ നിന്നിട്ട് ഇയർഫോൺ ഇട്ട് സംസാരിക്കുമ്പോഴാണ് തെറിച്ചു പോയത്. അതുകൊണ്ട് ഇത് തമാശയായിട്ട് കരുതരുത്, സീരിയസ് ആയിട്ട് എടുക്കുക. വണ്ടി നൂറ്റി ഇരുപതിലൊക്കെയാണ് പോകുന്നത്, മനസ്സിലായില്ലേ? ബോഡി തിരിച്ചറിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചറിഞ്ഞത് ഓൺലി അണ്ടർവെയറിലെ ജോക്കി എന്നുള്ള പേര് കൊണ്ട് മാത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മേൻ്റെയും ആ മകൾ മക്കളെയും ആ അവസ്ഥ ആലോചിച്ച് നോക്കട്ടെ. ഇതൊന്നല്ല, ഈ മാസം തന്നെ ഏകദേശം ഒരു പത്തിരുപത് സംഭവം നടന്നിരിക്കുകയാണ്. ഒന്നിനോ രണ്ടിനോ തലയുണ്ടായിട്ടു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് കാറ്റ് പറന്നിട്ട് ഒരാൾ മരിച്ചു. കാറ്റ് പറന്നിട്ട് തന്നെ ബോഡി കിട്ടിയത് പുതിയ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കിട്ടിയത്, ഓരോ പീസ് പീസായിട്ട്. നമ്മളത് എടുത്ത ആളാണ്. അതുകൊണ്ട് പറയാൻ കാരണം ദയവേത് അങ്ങനെയുള്ള ഒരു മരണം നിങ്ങൾ ഒരിക്കലും സ്വന്താക്കരുത്. കോഴിക്കോടായി അതേ പല സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. കാര്യം വണ്ടിയാണ്, വണ്ടി നൂറ്റി ഇരുപതിലാണ് പറക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. യാത്രക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തൊമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും കിട്ടും. തൊട്ടടുത്ത സ്റ്റേഷൻ അറ്റൻഡ് ചെയ്യും. കാര്യം ഇപ്പം പിന്നെ ഈ നഗ്നത പ്രദർശിപ്പിക്കുന്ന കേസുകളൊക്കെ കുറെ കൂടി കൂടി വരികയാണ്. ലേഡീസ് പറഞ്ഞാൽ ഇറങ്ങി കോഴിക്കോട് ഇറങ്ങിയിട്ട്, ഉദാഹരണത്തിന് കോഴിക്കോട് ഇറങ്ങിയിട്ട് അവർ സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പത് പറഞ്ഞാൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത സ്റ്റേഷനിൽ വെച്ച് തന്നെ അറ്റൻഡ് ചെയ്യും, ആളെ പിടിക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ലേഡീസ് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞ നമ്പർ ഉറപ്പായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, വണ്ടി വരുന്നുണ്ട്, ഓടിക്കയറണ്ട, വളരെ ശ്രദ്ധയോടെ മാത്രം കയറുക. കാര്യം സമ്മറിൻ്റെ റഷുണ്ട്, വളരെ ശ്രദ്ധിച്ച് വളരെ ഇതായിട്ട് കയറുക കേട്ടോ. okay.
Thank you sir.